കേരളത്തിന്റെ ഈ ഭാഗങ്ങളിൽ ഉള്ള ജില്ലകളിൽ സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഇല്ല. വാർത്താമാധ്യമങ്ങൾ തന്നെ അതിൻ്റെ കണക്കുകൾ എടുത്ത് അടിക്കടി പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും മത സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ തുടങ്ങി നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, കേരളത്തിന്റെ ഈ ഭാഗങ്ങളിലൊന്നും, ഈ പറഞ്ഞ ജില്ലകളിലൊന്നും, മലപ്പുറം പോലുള്ള ജില്ലയിൽ, കോഴിക്കോട് പോലുള്ള ജില്ലകളിലൊക്കെ വമ്പിച്ച കുറവാണ്. പാസ്സാകുന്ന കുട്ടികൾക്ക്, ഒരുപാട് കുട്ടികൾക്ക് മാർക്കുണ്ടായാലും അവർക്ക് പറ്റുന്ന സ്ഥലത്ത് പഠിക്കാനൊക്കൂല. അപ്പൊ ഗവൺമെന്റ് ചെയ്യുന്ന എന്താന്ന് വിചാരിച്ചാൽ സീറ്റുണ്ട് എന്നും പറഞ്ഞ് എയ്ഡഡ്, അൺഎയ്ഡഡ്, അതുപോലെ തന്നെ മറ്റുള്ളത് ഡിപ്ലോമ, അതുപോലെ പല സ്റ്റേറ്റ് തന്നെ സീറ്റ് ഒട്ടാകെ കൊടുക്കണ്ട, നിർബന്ധമായി കൊടുക്കേണ്ട, മെറിറ്റ് കൊടുക്കേണ്ട, എല്ലാം കൂടി ഒരു കണക്കെടുത്തിട്ട് പബ്ലിഷ് ചെയ്ത് ആളെ ഫൂളാക്കണ പരിപാടിയാണ്. അങ്ങനെ ആളെ ഫൂളാക്കാൻ നോക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇന്നിവിടെ ഈ ജനസഞ്ചയം പ്രഖ്യാപിക്കുന്നത്. ഇവിടെയൊക്കെയുള്ള കുട്ടികൾ അവിടെയൊക്കെ കേരളത്തിൽ എല്ലായിടത്തും ഒരേപോലെ ആവണ്ടേ? ചില ജില്ലകളിൽ ഒരുപാട് സീറ്റുകളുണ്ട്, ഇഷ്ടമുള്ളിടത്ത് പഠിക്കാം. എന്നാ ബാക്ക്വേർഡായ ഈ ജില്ലകളിലൊക്കെ സീറ്റിന് കുറവുള്ളിടത്തൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും പോയി പഠിച്ചാൽ മതി, പഠിച്ചാൽ മതി, എവിടെയെങ്കിലും എന്തിനായാലും തിരക്കല്ല, അവർക്ക് പഠിക്കാൻ പോയി പഠിച്ചാൽ മതി എന്നൊക്കെയുള്ള ഒരു നിലപാടാണ് ഗവൺമെന്റ് എടുക്കുന്നത്. ഇത് ശരിയല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കാലാകാലങ്ങളിൽ അധികാരത്തിൽ വരുമ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റുകൾ മതിയായ സീറ്റുകൾ അനുവദിക്കാറില്ല. അതിൽ വലിയ പിശുക്കാണ് അവർ അധികാരത്തിൽ വന്നാൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. എന്നാൽ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ആവശ്യമായ സീറ്റുകൾ ഈ ജില്ലകളിലൊക്കെ അനുവദിക്കും. എനിക്കിപ്പോഴും മനസ്സിലായില്ല എന്താണ് മലബാറിലെ ഈ ജില്ലകളിലൊക്കെ അവരിങ്ങനെ പിശുക്ക് കാണിക്കുന്നത് എന്നുള്ളത് ഒരിക്കലും മനസ്സിലായിട്ടില്ല. കാരണം അവരെല്ലാ ബാക്ക്വേർഡുകളുടെയും ആളാണ്, അതുപോലത്തെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ആളുകളാണ് എന്നൊക്കെയാണ് ഇടതുപക്ഷം പറയാറ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പരസ്യപ്പെടുത്തൽ അങ്ങനെയാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നാലേ നീതി കിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ രണ്ടാം ക്ലാസ് പൗരന്മാരായി പോവും എന്നാണ് എലക്ഷൻ വരുമ്പോൾ പറയല്. പക്ഷേ എലക്ഷൻ കഴിഞ്ഞ് പാലം കടന്ന് നടന്നാൽ പിന്നെ നയം കൂരായണ എന്ന് പറയുന്ന ഈ സമീപനം കാലാകാലങ്ങളിൽ എൽ ഡി എഫ് ഗവൺമെന്റുകൾ എടുക്കാറുണ്ട്. കോഴിക്കോടാണ് ഏറ്റവും സീറ്റ് കുറവ്. അവിടുന്ന് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ എൽ ഡി എഫിന്റെ ആളുകളെയാണ് ജയിപ്പിക്കാറുള്ളത്. പൊളിറ്റിക്കലായി പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് എൽ ഡി എഫിന്റെ എം എൽ എമാരുള്ളതാണ്, മന്ത്രി ഉള്ളതാണ്, ബാക്കിയുള്ളത് ഉള്ളതാണ്. പക്ഷെ അവിടെ പഠിക്കാൻ സീറ്റില്ല, ഒരു ഉത്തരവാദിത്തം അവർക്ക് വേണ്ടേ? പിന്നെ യു ഡി എഫ് വരുമ്പോ ഞങ്ങള് അത് നികത്താറാണ് പതിവ്.
യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ കണക്ക് നോക്കി അതാത് വിദ്യാഭ്യാസ രണ്ട് പഴയ വിദ്യാഭ്യാസ മന്ത്രിമാരിപ്പോൾ വേദിയിലിരിക്കുന്നുണ്ട്. ആ അതാത് കാലങ്ങളിൽ ആവശ്യമായ സീറ്റുകൾ ഞങ്ങൾ അനുവദിക്കും. അപ്പോ അതിനെതിരായി അവർ സമരം ചെയ്യാറുണ്ട്. വാരിക്കോരി മലപ്പുറത്ത് കൊടുക്കുകയാണ് എന്നും പറഞ്ഞ് സമരം ചെയ്യാറുണ്ട്. പക്ഷെ ആ സമരത്തെയും മറികടന്നാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ സീറ്റുകൾ കൊടുക്കാറുള്ളത്. ഇനി വലിയ താമസമൊന്നുമില്ല, ആർക്കും ഒരു സംശയം വേണ്ട. യു ഡി എഫ് അധികാരത്തിൽ വന്ന് വരും, വന്നാൽ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും, യാതൊരു സംശയവും ആർക്കും വേണ്ട. പക്ഷെ ഇപ്പൊ പഠിക്കണ്ടേ കുട്ടികൾക്ക്? ഇപ്പൊ അധികാരത്തിൽ ഇരിക്കുന്നത് നിങ്ങളല്ലേ? അപ്പൊ ഇതിനുള്ള ഒരു പരിഹാരം നിങ്ങൾ കാണണ്ടേ? പരിഹാരം അവർ കണ്ടേ പറ്റുള്ളൂ. എന്നോട് ഇന്നലെ പത്രക്കാർ ചോദിച്ചു. പത്രക്കാരെന്ന് പറഞ്ഞത് എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ കൊടുക്കൂലെന്നാണല്ലോ പറയുന്നത്, പിന്നെന്താ ചെയ്യാ? അങ്ങനെയുണ്ടോ ഒരു നയം? അങ്ങനെ ഒരു നയമില്ലല്ലോ. ജനങ്ങളെ നോക്കി അവർ ന്യായമായ കാര്യങ്ങൾ പറയുമ്പോൾ ജനാധിപത്യ സംവിധാനത്തിൽ നിങ്ങൾക്ക് തരൂലാന്നാ പറയുന്നത്, പിന്നെ നിങ്ങൾ എന്താ ചെയ്യാ എന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദിച്ചവരൊക്കെ മുട്ട് മടക്കിയിട്ടേ ഉള്ളൂ. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. ഞങ്ങൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്, നേരത്തെ ഹമീദ് ഇവിടെ പറഞ്ഞതുപോലെ ഇന്ന് ഒരു ധർണ, ഇന്ന് ധർണ മാത്രമേ ഉള്ളൂ. സമാധാനപരമായിട്ടാണ് ഈ ധർണ. എം എസ് എഫിന്റെ പ്രവർത്തകന്മാരുണ്ട്, യൂത്ത് ലീഗിന്റെ അവരോടൊക്കെ ഞാൻ പറയാണ്, ഇന്ന് നമ്മൾ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സമരമാണ് ഈ ധർണ. ജനങ്ങളുടെ വികാരം അത് ഇവിടെ പൊതുസമൂഹത്തെ അറിയിക്കാനാണ്. വാർത്താമാധ്യമ പ്രതികളുണ്ട്. ഞാൻ ഈ പ്ലസ് ടുവിന്റെ സംഭവം ഞങ്ങളൊക്കെ അടിക്കടി അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ബോധ്യമുണ്ട്. കണ്ടമാനം സീറ്റ് കുറവുണ്ട്, കുറച്ചൊന്നുമല്ല. കണ്ടമാനം ആയിരക്കണക്കിന് സീറ്റിന്റെ കുറവാണ് ഇവിടെ ഉള്ളത്, കുറച്ചൊന്നുമല്ല. എന്തൊരു ന്യായമാണ്! ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെ ഉണ്ടോ? നന്നായി പഠിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾ പാസ്സായി വരുമ്പോൾ ആ ഒരു സീറ്റിന് വേണ്ടി കേഴുകയാണ്. എന്നിട്ട് കോടതിയിൽ പോവാണ്. കോടതിയിൽ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾക്ക് പരാതി കിട്ടിയില്ല എന്നാണ്. സീറ്റ് പഠിച്ച് പാസ്സായി കുട്ടികൾക്ക് അവസരം കൊടുക്കേണ്ട ഗവൺമെന്റ് എന്തിനാ പരാതിക്ക് വേണ്ടി കാക്കുന്നു എന്ന് കോടതി ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് ഇതൊരു ന്യായവുമില്ല, ഒരു സംശയം വേണ്ട. ഗവൺമെന്റ് തിരിഞ്ഞു നിന്ന് ഞങ്ങൾ തരൂല എന്ന് പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ നിങ്ങളിരിക്കുന്ന സീറ്റിൽ നിന്ന് നിങ്ങളെ ഗവൺമെന്റിനെ ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞയക്കും എന്നുള്ളതാണ് അതിനുള്ള ശിക്ഷ വരാൻ പോകുന്നത്.